ക്രിസ്മസ് ആഘോഷത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതോടെ സജീവമായി നക്ഷത്ര വിപണി. വിവിധ ആകൃതിയിലും വലിപ്പത്തിലും തുടങ്ങി വർണ്ണങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന നക്ഷത്രങ്ങൾ കൂടാതെ ക്രിസ്മസ് ട്രീ വാങ്ങാനും വിശ്വാസികൾ ഏറെയാണ്. ന്യൂസ് സ്റ്റാർ ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട്, ജ്വലിച്ചുയരും നക്ഷത്രം.
Dashing through the snow in a one horse open sleigh. O'er the fields we go, laughing all the way. The bells on bobtail ring, they make our spirits bright. What fun it is to ride and sing a sleighing song tonight.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുകയെന്നും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പഠിപ്പിച്ച യേശുക്രിസ്തുവിന്റെ ജന്മദിനമായ ക്രിസ്തുമസിനെ വരവേൽക്കാൻ നാടും നാട്ടാരും ഒരുക്കം തുടങ്ങി. ക്രിസ്തുമസ് ആഘോഷത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ ക്രിസ്മസ് വിപണിയും ഇത്തവണ ഇതിനോടകം തന്നെ സജീവമായി. പുൽക്കൂടുകളും പുൽക്കൂടിൽ സജ്ജീകരിക്കാനുള്ള ക്രിബ് സെറ്റുകളും വാങ്ങാനുള്ള നെട്ടോട്ടത്തിലാണ് വിശ്വാസികൾ ഇപ്പോൾ. 90 രൂപയിൽ തുടങ്ങി 15,000-ത്തോളം രൂപ വില വരുന്ന ക്രിസ്മസ് സ്നോയി ട്രീയും ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടുന്ന ഒന്നാണ്. മാത്രമല്ല, പേപ്പർ നക്ഷത്രങ്ങൾ മുതൽ LED നക്ഷത്രങ്ങൾ വരെയുള്ള വർണ്ണവിസ്മയം തീർക്കുന്ന പലതരം നക്ഷത്രങ്ങളും ഇപ്പോൾ ക്രിസ്മസ് വിപണിയിൽ എത്തിയിട്ടുണ്ടെങ്കിലും LED നക്ഷത്രത്തിനാണ് പ്രിയമേറെയെന്ന് വ്യാപാരികളും സാക്ഷ്യപ്പെടുത്തുന്നു.
ഇത്തവണത്തെ പ്രത്യേകത ഞങ്ങളുടെ പുതിയ ഷോപ്പായതുകൊണ്ട് വഴിച്ചേരി ജംഗ്ഷനിലാണ് ഞങ്ങളുടെ പുതിയ ഷോപ്പ്, പ്രീമിയർ ഹോം എസെൻഷ്യൽ. ഇപ്രാവശ്യം കുറെ വെറൈറ്റി ട്രീസ് ഉണ്ട്. പുറകിലിരിക്കുന്ന ട്രീസ് എല്ലാം വെറൈറ്റി ആണ്. മഞ്ഞ് മഞ്ഞ് പെയ്യുന്ന കുറെ ട്രീസ് വന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ മേളിൽ കുറെ സ്റ്റാർസ് ഉണ്ട്, ഡെക്കറേഷൻ ഐറ്റംസ് ഉണ്ട്. പിന്നെ ട്രീസ്, അതുപോലെ ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. വളരെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങാവുന്ന ബഡ്ജറ്റിൽ ആണ് ഞങ്ങളെല്ലാം പ്രാവശ്യം നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. നല്ല ഡിസ്കൗണ്ടും ഉണ്ട് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ സ്റ്റാർസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷൻ കൂടാതെ കുറെ ഐറ്റംസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിൽ കയറിയാൽ തന്നെ അറിയാം അതിന്റെ പ്രത്യേകത. നിങ്ങൾ ഇതുവരെ കാണാത്ത വെറൈറ്റി ഐറ്റംസ് ആണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ആലപ്പുഴ വഴിച്ചേരി ജംഗ്ഷന് സമീപം പ്രീമിയർ ഹോം എസെൻഷ്യൽസിലാണ് നക്ഷത്രം മുതൽ ക്രിസ്മസ് ഡെക്കറേഷൻ സാമഗ്രികൾ വരെ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്കായി എത്തിച്ചിരിക്കുന്നത്. കുടുംബത്തിന് സന്തോഷവും സമാധാനവും നൽകുന്ന ഒന്നായിട്ടാണ് ക്രിസ്തുമസിനെ വിശ്വാസികൾ കാണുന്നത്. ക്രിസ്തുമസ് ദിനമായ ഡിസംബർ 25-ന് മുന്നേ ഓരോ വീടുകളിലും ആഘോഷത്തിനായുള്ള ഒരുക്കങ്ങളും ആരംഭിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രവും ക്രിസ്മസ് ട്രീയും പുൽക്കൂടുമെല്ലാം തന്നെ അവരുടെ ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. News star news, Alappuzha.
Crack, you'll take the lead.